ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ മോ മോർണിംഗിൽ ഇങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചപ്പോണ്ട് ഒരാളിതാ പുറത്ത് കയറി കുത്തിരിക്കണ് നമ്മളെ സിമെൻറ്റുമോ. അപ്പോൾ ഭയങ്കര പേടിയാട്ടാ, എന്നെ കണ്ടപ്പോൾ ഒന്ന് പിന്നാക്കിരുന്നതാ. പിന്നെ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ എടുത്തു വെച്ച വീഡിയോ ഇരുന്നിട്ടാ. ഒരു വീഡിയോ എടുക്കാനും ഒന്നിനും ഒരു മൂഡും ഇല്ല. സത്യം മറ്റേ വോയിസ് തന്നെ ഞാൻ ഇപ്പോൾ കൊടുക്കണ വേണ്ട വെച്ചിട്ടൊന്ന് കൊടുത്തതാട്ടാ. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പോൾ ചേട്ടൻ തലേ ദിവസം പച്ചക്കറി കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നാൽ മൂപ്പർക്കൊക്കെ ഇങ്ങനെ മേശയും എടുത്തിട്ട് ഇങ്ങനെ വരിക്കി വെച്ചിട്ടൊക്കെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഒക്കെ അവിടുന്ന് പറക്കി കൊണ്ടുപോകണം. അത് ഒരു മൂപ്പരൊരു ഹോബിയാട്ടാ. അപ്പം നമ്മളെ രാവിലെയാണ് നമ്മളെ ചോ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ചോറൊക്കെ തള വരുന്നുണ്ട് കേട്ടാ. അപ്പം അതൊക്കെ അവിടെ ഇട്ട് ഇനി അടുക്കളയിലത്തെ വിശേഷമൊക്കെയാണ് കേട്ടാ. അപ്പോൾ അവിയലാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ തലേ ദിവസം മുറിച്ച് വെച്ചിരുന്നു. എല്ലാ കഷ്ണവും ഉണ്ട് കേട്ടോ. ബീൻസ് ഉണ്ട്, കൊത്തമരക്ക ഉണ്ട്, ചിരങ്ങ ഉണ്ട്, വെള്ളരി ഉണ്ട്, എല്ലാ കഷ്ണവും ഉണ്ട്. പക്ഷേ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റിൻ്റെ കഷ്ണം കിട്ടിയില്ല കേട്ടാ, അത് ഇല്ലായിരുന്നു. ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടാ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടാ. പിന്നെ നമുക്കിന്ന് വെള്ളയപ്പമാണ് കേട്ടാ. അപ്പോൾ അതിലേക്കിന്ന് നമ്മളെ പച്ച പച്ചക്കറി കൊടുന്നതിൽ തന്നെ രണ്ട് കഷ്ണം എന്താ പറയുക മുള്ളങ്കി ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം അത് വറുത്തരച്ചിട്ടൊരു മസാലക്കറി വെക്കുക. അപ്പോൾ ചോറിക്കും വെള്ളപ്പത്തേക്കും കൊണ്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ ചൂട മുളകിട്ടുണ്ടായിരുന്നു, ആ മുളകിട്ട കറിയും ഉണ്ട് കേട്ടാ. അപ്പോൾ ഈ മുള്ളങ്കിയൊക്കെ ഈ ഇവിടെ ഏട്ടൻ്റെ അച്ഛനൊക്കെ ഉള്ളപ്പോൾ മുള്ളങ്കി കൊണ്ടുവരും കേട്ടാ. എന്നിട്ട് പറയും ഇത് വറുത്തരച്ച് മസാലക്കറി വെക്കാൻ പറയും കേട്ടാ. അങ്ങനെയാണ് മുള്ളങ്കി ഞാൻ കൂട്ടിയിട്ടുള്ളത് കേട്ടാ. അല്ലാതെ ഞാൻ ചെറുപ്പത്തിലൊന്നും അങ്ങനെ മുള്ളങ്കിയൊന്നും കൂട്ടിയിട്ടില്ല. അച്ഛൻ തമിഴ്നാട് ഇവർക്ക് ഹോട്ടലും ചായക്കട അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ തമിഴർക്കാണല്ലോ കൂടുതൽ ഈ മുള്ളങ്കിയോടൊക്കെ ഭയങ്കര ഒരു ഇത്, അങ്ങനെ കൂട്ടിയിട്ടുള്ളൊരു ഇഷ്ടമാട്ടാ. അപ്പം ഒന്ന് ആയിട്ട് വറുത്തരച്ചിട്ടൊരു മസാലക്കറി വെക്കണം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ കഴുകി മഞ്ഞപ്പൊടിയും ഒരു കാൽ ടീസ്പൂണും മുളകും പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ അവിയലിൻ്റെയൊക്കെ വീഡിയോ കുറേ പ്രാവശ്യം കാണിച്ചതല്ലേ, അപ്പം പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കാണിക്കണമൊന്നുമില്ല കേട്ടാ. പിന്നെ എന്താണല്ലേ നമ്മൾ വീഡിയോ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കട്ടെ വെച്ചിട്ടൊക്കെ നോക്കി. പക്ഷേ എൻ്റെ കയ്യും കാലും അങ്ങോട്ട് കൂടണില്ല കേട്ടാ. നമ്മളാ പഴയ വോയിസ് ഒന്നും കിട്ടണില്ല. എന്താ ചെയ്യല്ലേ ദൈവമേ, അവർക്ക് സഹിക്കാനുള്ളൊരു ശക്തി കൊടുക്കട്ടല്ലേ ഭഗവാനെ.
ഒന്നും കാണാനും കേൾക്കാനും വയ്യട്ടാ. അല്ലാതെ ഞാനിങ്ങനെ വീഡിയോ ഇടാതിരിക്കലൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. ഒന്നുമില്ലെങ്കിൽ ഒരു പാട്ടെങ്കിലൊക്കെ ആയിട്ട് വരും ഞാൻ. പറ്റണില്ല കേട്ടാ അത് നമുക്ക് ഉൾക്കൊള്ളാനും. പക്ഷെ വീഡിയോ നമുക്ക് ഇടാതിരിക്കാനും പറ്റില്ലല്ലോ, ഇത് നമ്മളൊരു ഇതായി പോയില്ലേ. അങ്ങനെ നമ്മൾ വെച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അവിയലിലത്തെ ഞാൻ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ആ തൈരിലുള്ള ആ വെള്ളം വറ്റി കഴിഞ്ഞിട്ട് ഒരു ചെറിയ മുറി നാളികേരം, രണ്ട് കുഞ്ഞുള്ളിയും ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകവും കൂടി പച്ച എരിവിനുള്ള പച്ചമുളകും കൂടിയിട്ട് ഒതുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടാ. നമ്മൾ അവിയലിൻ്റെ പരിപാടി കഴിയും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. ഓരോരുത്തരെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നിങ്ങളൊക്കെയല്ലേ നമ്മുടെ ഒരു ബലം എന്ന് പറയുന്നത്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാളികേരമൊക്കെ ഒതുക്കിയത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മളെ അവിയലിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്നലെ ഇടാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഏതാണ്ട് നമുക്ക് പറ്റണില്ല. എന്തോ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥ അല്ലേ ദൈവേ. ഇത്രയും അകലെ ഇരുന്നിട്ട് നമുക്കിത് ന്യൂസിൽ കണ്ടിട്ട് നമ്മളെ തലയൊക്കെ മരവിക്കണ്. അപ്പോൾ അവിടെ ഉള്ള ഒരവസ്ഥ എന്താല്ലേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ആ പണി കഴിഞ്ഞു. ഇപ്പോൾ കുക്കറിൽ എളുപ്പത്തിൽ വെക്കാനാട്ടാ. കുക്കറിൽ ഞാൻ മസാല ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും ഒരു നുള്ള് പെരിഞ്ചീരകമൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് ഒരു വലിയ സവോള ചേർത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അന്ന് വഴറ്റിയിട്ട് ഒന്ന് ആ മൂടി ഒന്നാണ്ട് അടച്ചപ്പോൾ നല്ല ഒന്നാണ്ട് വാടി കിട്ടിയിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴ വഴന്ന് വരട്ടെ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് വറവുണ്ടാക്കണം തേങ്ങ. അപ്പോൾ ഒരു ചെറിയ മുറി നാളികേരം ഒന്ന് അരച്ച് അല്ല ഒന്ന് വറ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടാ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചുള്ള അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മളെ ഒരു കിഴങ്ങും ആ രണ്ട് മുള്ളങ്കിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ മസാലയിൽ അതൊക്കെ ഒന്നായിട്ട് മിക്സാക്കിയിട്ട് അത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടച്ച് ഒരു രണ്ട് ഫിസിൽ കേട്ടാ. നല്ല അടിപൊളിയാണ്. ചോറിക്കും അപ്പത്തിനും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ കറി. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ അതൊക്കെ ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചിട്ട് നമ്മളെ മുള്ളങ്കിയിലേക്ക് ഒഴിച്ചു കൊടുത്താട്ടാ. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കാച്ചി ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി മുള്ളങ്കി മസാലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് ദിവസമായിപ്പോൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടാ. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. വോയിസ് ഒന്ന് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ ഒന്ന് ഒന്ന് സൗണ്ട് കുറഞ്ഞ പോലെ ഉണ്ടല്ലേ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. പിന്നെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പൂനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അപ്പൂനിപ്പം മേലെ കൂട്ടിലാണല്ലോ. അപ്പം നമ്മളെ ഫ്രിഡ്ജിൻ്റെ വലിയ ആ കാർബോർഡും ചട്ടയാണ് ഓന് കെടുക്കാട്ട് കൊടുത്തിരുന്നത്. അത് ദിവസം കടിച്ച് ചീന്തി ചീന്തിയിട്ട് പിന്നെ അത് കനം കുറഞ്ഞ് കുറഞ്ഞ് നീളം കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടാ. പിന്നെ അത് മുഴുവനായിട്ട് വെച്ചെങ്കിൽ പിന്നെ നിലത്ത് അങ്ങനെ കെടുത്താൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ ആശേരി ഉണ്ട് കേട്ടോ, ഇവിടെ പനമ്പാട് തന്നെ. അതിൻ്റെ അടുത്തിട്ട് പോ അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞ് ഒരു ഇരുപത്തിനാലും മുപ്പത്തിനാലും ഇഞ്ച് വീതി നീളത്തിൽ ഒരു പലക ഉണ്ടാക്കി തരണം, നമ്മൾ ഇരിക്കണ കാലൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. ഇത് കുക്കർ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ടേ ഒന്ന് ആ അടി ഇടയ്ക്കിടയ്ക്ക് കരിഞ്ഞ് പിടിക്കുകയാണ് മറന്നിട്ടേ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടാ. നിങ്ങൾ വിചാരിക്കുക കുക്കറിൻ്റെ ഉള്ളിൽ ഇത് എന്താന്ന്, ഞാൻ എന്നും തന്നെ ഈ കരിഞ്ഞ് പിടിക്കൽ തന്നെ കേട്ടോ എനിക്ക് പണി. അപ്പം നല്ല സൂപ്പറാ ആക്കാലോ ഒന്ന് തിളപ്പിച്ചാൽ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കാട്ടാ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കും, ഒന്ന് തിരക്കാണെന്നൊക്കെ പറയും. അങ്ങനെ എന്നോട് പറഞ്ഞ് ഇന്ന് വൈകുന്നേരത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം എന്നാൽ അങ്ങനെ അപ്പൂനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇവിടെ അടുത്തുള്ള നമ്മളെ ക്യാമറാമാൻ കുട്ടി ഉണ്ടല്ലോ, ഓളും കൂടിയിട്ട് പോയി. അങ്ങനെ സംഭവം നമ്മൾ വിചാരിച്ച പോലെ നല്ല നല്ല സൂപ്പറാക്കിയിട്ടാ. ഞാൻ എന്ത് വിചാരിച്ച് നല്ല അധികം ഇതില്ലാത്ത മൂച്ചിപ്പലക പോലത്തെ ഉണ്ട് നമ്മൾ ഇരിക്കുന്ന ആ ഹൈറ്റിലൊരു പലകയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഓൻ നല്ല സെറ്റപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ടാ, കണ്ടില്ലേ. ഞാനും ആ കുട്ടിയും കൂടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരാൻ പണിയെടുത്തിട്ടാ. നല്ല പ്ലാവ എന്തൊക്കെയോ നല്ല മരങ്ങളൊക്കെ വെച്ചിട്ട് വില കേട്ടിട്ട് ഞാൻ ഞെട്ടിട്ടാ. അപ്പം നമ്മളപ്പു ബാക്കിയുള്ള ചെക്കൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഓളും കൂടി മഴയും ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. കൊലാത്തുമ്പോൾ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇട്ട് പിന്നെ അവിടുന്ന് താങ്ങി പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കൊണ്ടുപോയിട്ടാ. നല്ല ഇഷ്ടമായിട്ടാ അപ്പൂന്. ഇപ്പം ഇതുമ്മ അങ്ങനെ നീണ്ട് നീർന്ന് കെടുക്കും, വിരിച്ചു കൊടുക്കും ഞാൻ ഇതുമ്മേ. അപ്പോൾ എന്തായാലും ഇതുമ്മ മൂത്രം ഒഴിക്കില്ല, അപ്പോൾ മറ്റേ ഇങ്ങനെ ആ കാർബോർഡ് ചട്ടയിൽ തന്നെ മൂത്രം ഒഴിക്കും, അപ്പോൾ അവിടെ ചീന്തി കളയും, അങ്ങനെയായിരുന്നു. ഇത് കൊണ്ടിട്ട് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതിൻ്റെ മേലെ മൂത്രം ഒഴിക്കരുത് കേട്ടാ, അവിടെ പോയിട്ടാ മൂത്രം ഒഴിക്കട്ടാന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ മേലെ ഇതുവരെ മൂത്രം ഒഴിച്ചില്ല കേട്ടാ. അങ്ങനെ ഞാൻ മേലെയൊക്കെ കൊണ്ടിട്ട് കൊടുത്തിട്ടാ. അതാണ് ഓൻ്റെ റൂം. കടിക്കണവും കളിക്കണമൊക്കെ ഉണ്ട് ഓന്. എന്നിട്ട് ആകുമ്പോൾ ഞാൻ നല്ല തുണി വിരിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഓനോട്ട് കൊണ്ടുവരാം കേട്ടാ, ഓൻ്റെ കട്ടിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ വേറെ ഫോൺ പിടിച്ചു തരാനൊന്നും ആരുമില്ല. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഉണ്ട് കേട്ടാ. അപ്പോൾ ഓൻ്റെ ഓൻ്റെ വിരിയാളാണ് ആക്കട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ അമരിക്കിട്ട് അങ്ങനെ ഓനെ കൊണ്ടുവന്നിട്ട് ഞാൻ കട്ടിലൊക്കെ ഒന്ന് കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടാ. കോണിപ്പടി കയറിയിട്ട് പോവുകയാണ് മൂപ്പര്. കണ്ടാ എന്ത് സന്തോഷത്തിലാണ് പോണത്. ഓൻ ഒന്നും അറിഞ്ഞില്ല കേട്ടാ സംഭവം. ഓൻ്റെ മുഖത്തേക്ക് നോക്കുക, പാവാണ് കേട്ടാ അപ്പു. കണ്ടാ ഓന് നല്ല സന്തോഷമായി. അതുമ്മ കയറിയിട്ട് എന്തൊക്കെയാ കാട്ടണെന്ന് ഓനെന്നെ അറിഞ്ഞൂടട്ടാ. അപ്പം ഇങ്ങനെ നീണ്ടു നീർന്ന് കിടക്കണ കാണുമ്പോൾ നമുക്കൊരു സന്തോഷാട്ടാ. കാശൊക്കെ പോയി വരട്ടെ അല്ലേ. അങ്ങനെ അവിടെ കിടന്നടാ കിടന്നടാന്നൊക്കെ പറഞ്ഞൊക്കെ മണപ്പിച്ച് വെക്കുക. ആണിയൊക്കെ ശരിക്ക് അടിച്ചില്ലേ, ഒക്കെ താത്തി അടിച്ചില്ലേ, എൻ്റെ മേലൊന്നും കുത്തില്ലല്ലോ വെച്ചിട്ടാവും എല്ലായിടത്തും ആണി അടിച്ചോടത്തൊക്കെ ഓൻ പോയിട്ട് നോക്കുക കേട്ടാ. അങ്ങനെ അങ്ങനെ അപ്പുവിന് കട്ടിലുമായിട്ടാ. ഭാഗ്യമുള്ള അപ്പുട്ടനാണ്.
അപ്പൊ ഏട്ട എവിടെ? ശ്രീനാഥ് അത് വരുന്ന്. ശ്രീനാഥ് ഏട്ട എവിടെ? ഏട്ട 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 എവിടെ? അപ്പുന്റെ ഏട്ടനാ വരുന്ന്. ഏട്ടെ ശ്രീനാഥ്, ശ്രീനാഥല്ലേ വരുന്ന്? അത് വരുന്ന് ശ്രീനാഥ്. എവിടെ ശ്രീനാഥ്? ചേട്ട എവിടെ? അപ്പൂന്റെ ഏട്ടെ?